ലയൺസ് ക്ലബ്ബ് ഓഫ് ഇന്റർനാഷണലിന്റെ സൈറ്റ് ഫോർ കിഡ്സ് സർവീസ് പ്രൊജക്ടിന്റെ ഭാഗമായി കണ്ണട വിതരണം നടത്തി. ലയൺസ് ക്ലബ്സ് ഓഫ് ഇന്റർനാഷണലിന്റെ സൈറ്റ് ഫോർ കിഡ്സ് സർവീസ് പ്രൊജക്ടിന്റെ റീജിയണൽ 1 ലെവൽ കണ്ണട വിതരണം കൊടുങ്ങല്ലൂർ ചന്തപുരയിലുള്ള BRC ഹാളിൽ വെച്ച് നടന്നു. BRCയുടെ കീഴിലുള്ള സ്കൂളുകളിലെ കാഴ്ച പരിമിതരായ വിദ്യാർത്ഥികൾക്കാണ് കണ്ണട വിതരണം നടത്തിയത്. റീജിയണൽ 1 റീജിയണൽ ചെയർപേഴ്സൺ ആനി ജോസഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗവർണർ സുരേഷ് കെ വാര്യർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്, അല്ലേ? നീന്താൻ അറിയുന്നവരുണ്ടാവും. നീന്താൻ അറിയുന്നവരുണ്ടോ? അറിയാത്തവരുണ്ടോ എന്ന് ചോദിക്കലാണ് ഈ കാലത്ത് ഏറ്റവും നല്ലത്, അല്ലെ? നീന്താൻ അറിയാത്തവരൊന്ന് കൈപൊക്കിയേ. വെള്ളത്തിൽ വീണ കട്ട പുക എന്ന് പറയുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. യെസ്. അപ്പൊ ഇതൊക്കെ കഴിവിന്റെ ഭാഗമാണ്. സൈക്കിൾ ചവിട്ടുന്നത്, പാട്ട് പാടുന്നത്, നൃത്തം ചെയ്യുന്നത്, ചിത്രം വരയ്ക്കുന്നത്, നീന്താൻ കഴിയുന്നത്, ഭക്ഷണം ഇഷ്ടമുള്ളവരൊന്ന് കൈപൊക്കിയേ. ആരും കൈവെക്കാൻ സംശയത്തോടു കൂടി കൈവെക്കുന്നവരാണ്. ഈ കഴിവുകളൊക്കെ അങ്ങൾ പറഞ്ഞു വരുന്ന കാര്യം ഇത്രയല്ലോ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കഴിവുകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ ചെയ്യണമെങ്കിൽ നമുക്കത് കണ്ടാസ്വദിക്കുകയും അത് പരിശീലനത്തോടെ നേടിയെടുക്കുകയും അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ശരിയായോ എന്ന തിരിച്ചറിവിലൂടെയാണ് നമ്മളതൊക്കെ ചെയ്യുക, അല്ലേ? ഒരു നല്ല ഡാൻസ് നമ്മൾ എന്ത് പറയും? നല്ലതാണെന്ന് പറയുന്നത് നമുക്ക് എന്ത് വേണം?
വിഷൻ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ പ്രദീപ് മേനോൻ വിഷയാവതരണം നടത്തി. റീജിയണൽ 1-ന് കീഴിലുള്ള ക്ലബ്ബുകളിലെ പ്രസിഡന്റുമാർ, മറ്റ് ലയൺസ് ഭാരവാഹികൾ, BRCയുടെ ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. സ്കൂളിൽ നിന്നും എത്തിയ കുട്ടികളും ടീച്ചർമാരും രക്ഷിതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചു.